ഓ
ഹലോ,
ഉക്കോയ്.
എന്താ എൻ്റെ മുത്തുമണി പെണ്ണെ, എന്താടി ചിരിക്കണേ?
എന്താ എനിക്ക് ചിരിക്കാൻ പാടില്ലേ?
അതല്ലടി മുത്തുമണി,
എന്ത് പറ്റി?
ഒന്നുമില്ല, കുറച്ച് സ്നേഹം കൂടി പോയി.
അതെനിക്ക് തോന്നി ആ വിളിയില്.
അല്ലാണ്ട് അങ്ങോട്ട് കൊഞ്ചാൻ നിക്കണ്ട എൻ്റെ പൊന്നാര മോളെ.
ആരും കൊഞ്ചിയത് മനസ്സിലായി.
ആ ഒരു ഫ്ലോ കളയല്ലേടി.
ഓ,
ഞാൻ പറയണ കേൾക്ക്.
ആ എന്റെയൊക്കെ പറയും.
എൻ്റെ പെണ്ണിനെ
ഉം.
കെട്ടിപ്പിടിച്ച്
പിടിച്ച്
ഒരുമ്മ തട്ടെ.
ഉം തായോ.
ഇപ്പ വേണോ?
പിന്നെ ഇപ്പല്ലാണ്ട്
കുറച്ച് കഴി
കൊതിപ്പിച്ചിട്ട് മനുഷ്യന്മാരെ.
കുറച്ച് കഴിഞ്ഞ് പോരെടി.
ഉം, അത് പറ്റത്തില്ല. ഞാൻ കൊതിപ്പിച്ചിട്ട് ദുഷ്ടൻ.
എൻ്റെ പൊന്നാര മോളല്ലേ.
എന്നാ
ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ അവിടുത്തെ?
ഉം, ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
രാത്രിയിലെ
രാത്രിയിലെന്താ, ഇവിടെ കിടക്കണം, ഉറങ്ങണം, പാട്ടേക്കണം.
ഏ എന്തോ രാത്രി വിളിച്ചിട്ട് പറയാനല്ലേടി പയത്തി. എൻ്റെ പൊന്നാര കാക്കോയി, എൻ്റെ അടുത്തേക്ക് വായോ നിങ്ങള്.
ഉം.
എനിക്ക് ഉറക്കം വരുന്നില്ല, കണ്ണടയണില്ല. നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാനിപ്പം ചാവും, സത്യമായിട്ടും ചാവും. ഇത് പറയാനല്ലേടി.
ഉം. അതൊക്കെ അറിയാം ഇപ്പൊ.
അതറിയാന്നല്ല പറയണ്ടേ,
അപ്പൊ നിങ്ങളെന്തിനാ പോയേ?
നീയല്ലേടി പറഞ്ഞത് എന്നോട് എൻ്റെ കാക്കു പൊന്നാര കാക്കു പൊക്കോളാന്. ഒറ്റ കണ്ടീഷൻ,
ഉം.
പോയാൽ എല്ലാ ദിവസവും എന്നെ വിളിക്കണം.
ഉം.
ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിനക്ക് വല്ല ഓർമ്മയുണ്ടാ?
എനിക്ക് ഓർമ്മൊന്നുമില്ല അതൊന്നും.
എല്ലാം എൻ്റെ മൈൻഡിലുണ്ട്. നമ്മളെ സ്നേഹം എപ്പോഴും ഒരേപോലെ ആയിരിക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
അതെന്ത് പറ്റി?
ഒരിക്കലും നമ്മൾ തല്ല് പിടിച്ച് ഇതാവാൻ പാടില്ലാടോ.
തല്ലൊക്കെ പിടിക്കണം, പക്ഷെ അത് ഓവറാവാൻ പാടില്ല, അത്രേ ഉള്ളൂ.
എന്താണെന്നറിയോ,
അതെന്താ?
നിന്നെ മിസ്സായാൽ പിന്നെ ലൈഫ് കൊണ്ട് ഒരു ഇതുമില്ലാടോ. പക്ഷേ ഒരുപാട് എന്നെ പറ്റിച്ചിട്ടുണ്ടെങ്കിലും I will marriage you only. I love you.
Love you too.
ഉമ്മ.
<laughs>